നാട്ടിക ശ്രീ ആരിക്കിരി ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് പറയെടുപ്പ് നടന്നു. രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, തുടർന്ന് ക്ഷേത്രത്തിൽ പറയെടുപ്പ് കഴിഞ്ഞ് വീടുകളിലേക്ക് പറയെടുപ്പിനായി പുറപ്പെട്ടു. അഞ്ച് ദിവസങ്ങളിലായി ദേശത്ത് പറയെടുപ്പ് നടക്കും. ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി മൂന്നിനാണ് ക്ഷേത്ര മഹോത്സവം. ഉത്സവ ദിവസം രാവിലെ നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ശീവേലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് ഏഴ് ആനകളോടുകൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഗുരുവായൂർ ഇന്ദ്രസൻ ദേവിയുടെ തിടമ്പേറ്റും. തുടർന്ന് ദീപാരാധന, വർണ്ണമഴ, രാത്രി നാടകം, പുലർച്ചെ താലപ്പൊലിയോടുകൂടി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.